പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിടികൂടി. കൊല്ലം ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന ബാറിൽ അതിക്രമം കാട്ടുകയും പിന്നീട് ഇരവിപുരം ജോളി ജംഗ്ഷന് സമീപമെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്ത പ്രതിയെ പിടികൂടാനായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്ത പ്രതിയെ പോലീസ് പിടികൂടി. കൊല്ലം കൂട്ടിക്കട അർബൻ ബാങ്കിന് സമീപം താഴത്തുചേരിയിൽ മിറാഷ് മൻസിലിൽ മിറാഷിനെയാണ് ഇരവിപുരം പോലീസ് പിടികൂടിയത്. മിറാഷ് കൊലപാതകമടക്കം ഏഴോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രണ്ട് തവണ കാപ്പ ചുമത്തി കരുതൽ തടങ്കിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഉദ്യോഗസ്ഥനെ തെറി വിളിച്ചുകൊണ്ട് യൂണിഫോമിൽ കടന്നു പിടിച്ച് വലിച്ചു താഴെയിട്ട് മർദ്ദിക്കാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ കൂടുതൽ പോലീസെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.